Friends, P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്ക് Bulletin തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബുള്ളറ്റിനാണ്, നവംബർ മാസത്തെ. ഡാമോൺ അസമെഗ്ലു, Simon Johnson, James A Robinson എന്നിവർ ഈ വർഷത്തെ സാമ്പത്തിക നോബൽ സമ്മാനം പങ്കിട്ടു. മൂന്ന് പേർക്കാണ് ഇപ്രാവശ്യം സാമ്പത്തിക നോബൽ സമ്മാനം ലഭിച്ചത്. ഡാരോ ഡാരോ ഡാരോൺ അസമെഗ്ലു, Simon Johnson, James A Robinson എന്നിവർക്കാണ് ഈ വർഷത്തെ സാമ്പത്തിക നോബൽ സമ്മാനം പങ്കിട്ടത്. ഓസ്കാർ ജേതാവായ അമേരിക്കൻ നടി ജൂലിയ റോബർട്ട്സിനെ ഫ്രാൻസിന്റെ ദേശീയ ചലച്ചിത്ര ബഹുമതിയായ സീസർ പുരസ്കാരത്തിന് തിരഞ്ഞെടുക്ക തിരഞ്ഞെടുത്തു. ജലസംരക്ഷണത്തിൽ രാജ്യത്തെ മികച്ച പഞ്ചായത്തായി തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ തിരഞ്ഞെടുക്കപ്പെട്ടു. ജലസം ജലസംരക്ഷണത്തിൽ രാജ്യത്തെ മികച്ച പഞ്ചായത്തായി തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ തിരഞ്ഞെടുക്കപ്പെട്ടു. കേരള സർവകലാശാല അന്താരാഷ്ട്ര നിലവാരമുള്ള സർവകലാശാലയുടെ പട്ടികയിൽ ഇടം പിടിച്ചു. പി ജി ദേശീയ പുരസ്കാരം പ്രൊഫസർ റോമിലെ ദാപ്പറിന്. പി ജി ദേശീയ പുരസ്കാരം പ്രൊഫസർ റോമിലെ ദാപ്പറിന്. മികച്ച പാർലമെന്റേറിയനുള്ള ടി എം ജേക്കബ് സ്മാരക പുരസ്കാരത്തിന് ലോക്സഭാ അംഗം എൻ കെ പ്രേമചന്ദ്രൻ അർഹനായി. മികച്ച പാർലമെന്റേറിയനുള്ള ടി എം ജേക്കബ് സ്മാരക പുരസ്കാരത്തിന് ലോക്സഭാ അംഗം എൻ കെ പ്രേമചന്ദ്രൻ അർഹനായി. കുട്ടികളുടെ കുട്ടികളുടെയും മുതിർന്നവരെയും മൊബൈൽ ലഹരിയിൽ നിന്നും മോചിപ്പിക്ക മോചിപ്പിക്കാനുള്ള സർക്കാർ പദ്ധതിയായ ഇ മോചൻ ക്ലിനിക്കുകൾ വ്യാപിക്കുന്നു. കുട്ടികളെയും മുതിർന്നവരെയും മൊബൈൽ ലഹരിയിൽ നിന്നും മോചിപ്പിക്കാനുള്ള സർക്കാർ പദ്ധതിയായ ഇ മോചൻ ക്ലിനിക്കുകൾ വ്യാപിക്കുന്നു. ഈ വർഷത്തെ കേളപ്പജി കേളപ്പജി പുരസ്കാരത്തിന് മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പി വി ചന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ വർഷത്തെ കേളപ്പജി പുരസ്കാരത്തിന് മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പി വി ചന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെട്ടു. സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത്തെ ചീഫ് ജസ്റ്റിസായിട്ട് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നവംബർ പതിനൊന്നിന് ചുമതലയേറ്റു. അപ്പോൾ അമ്പത്തി ഒന്നാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? സഞ്ജീവ് ഖന്ന. വിജയ കിഷോർ രഹത്കർ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടു, നിയമിതയായി. വിജയ കിഷോർ രഹത്കർ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി നിയമിതയായി. ഐശാന്ത് അസീമിയെ ഇന്ത്യയിലെ മാലിദ്വീപ് സ്ഥാനാധിപതിയായി നിയമിച്ചു. ഐശാന്ത് അസീമിയെ ഇന്ത്യയിലെ മാലിദ്വീപ് സ്ഥാനപതി സ്ഥാനപതിയായി നിയമിച്ചു. പരമേശ് ശിവമണി തീരരക്ഷാ സേനാ മേധാവിയായി ചുമതലയേറ്റു. പരമേശ് ശിവമണി തീരരക്ഷാ സേനാ മേധാവിയായി ചുമതലയേറ്റു. വിയറ്റ്നാമിന്റെ പ്രസിഡന്റായി ലുവോങ് കുവോങ്ങിനെ ദേശീയ അസംബ്ലി തിരഞ്ഞെടുക്കപ്പെട്ടു. വിയറ്റ്നാമിന്റെ പ്രസിഡന്റായി ലുവോങ് കുവോങ്ങിനെ ദേശീയ അസംബ്ലി തിരഞ്ഞെടുക്കപ്പെട്ടു. വികസ്വര രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ബ്രിക്സിന്റെ പതിനാറാമത് ഉച്ചകോടി റഷ്യൻ നഗരമായ കസാനിൽ തുടങ്ങി. അപ്പോൾ വികസ്വര രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ബ്രിക്സിന്റെ പതിനാറാമത്തെ ഉച്ചകോടി റഷ്യൻ നഗരമായ കസാനിൽ തുടങ്ങി. പാകിസ്ഥാന്റെ സാംസ്കാരിക നഗരമായ ലാഹോർ ലോകത്തിലെ ഏറ്റവും വായു മലിനീകരണമുള്ള നഗരം. മാധവകവി സ്മാരക ആർട്സ് ആൻഡ് സയൻസ് കോളേജിനെ സംസ്ഥാനത്തെ ആദ്യ ഭരണഘടനാ സാക്ഷരതാ ക്യാമ്പസായി പ്രഖ്യാപിച്ചു. Times of Oman Lifetime Achievement Award Sathya Sai Gramam Global Trust Executive Director K N Anandakumaran ആനന്ദകുമാറിന് സമ്മാനിച്ചു.